ഇന്ന് ഞാനിവിടെ ചിക്കൻ കറി ഒന്നല്ല വെക്കുന്നത്, നല്ലൊരു ചിക്കൻ ബിരിയാണിയാണ് തയ്യാറാക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ട് വളരെ എളുപ്പത്തിൽ തന്നെ എൻ്റെ സ്റ്റൈലിൽ അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ എന്നൊക്കെ പറയാം, ഒരു രീതിയിലാണ് ഇവിടെ തയ്യാറാക്കുന്നത്. ഇനി എങ്ങനെയാണ് ഇത് തയ്യാറാക്കുന്നത് നോക്കാം. അതിനായി ഞാനിവിടെ പാൻ അടുപ്പിൽ വെച്ചതിന് ശേഷം അതിലേക്ക് സവാള ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുത്തു. ഇതിനി ഒന്ന് നല്ലവണ്ണം ഗോൾഡൻ ബ്രൗൺ ആവുന്ന വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം, വറുത്തെടുക്കണം. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. ബിരിയാണി വെക്കുമ്പോൾ എപ്പോഴും നെയ്യ് ആവശ്യമാണല്ലോ, അതുകൊണ്ട് നെയ്യിൽ വറുത്തെടുക്കാം. നെയ്യുണ്ടെങ്കിൽ ഞാനിവിടെ എണ്ണയിലാണ് വറുത്തെടുക്കുന്നത്. ഞാൻ സോയാബീൻ്റെ എണ്ണയാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്, അതാണ് ചേർത്ത് കൊടുത്തത്. അത് ചേർത്ത് കൊടുത്ത് ഇതുപോലെ ഒന്ന് വറുത്തെടുക്കണം. ഉപ്പ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുത്ത് നമുക്ക് ഗോൾഡൻ ബ്രൗൺ ആവുന്നവരെ ഒന്ന് വറുത്തെടുക്കണം. നല്ല ടേസ്റ്റിയാണ്, വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാം. എനിക്ക് തോന്നുന്നു കേരളത്തിൽ വേറെ രീതിയിലൊക്കെയാണ് ബിരിയാണി വെക്കുന്നതെന്ന്. ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക, വളരെ ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റും. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം എൻ്റെ വീഡിയോയുടെയൊക്കെ അഭിപ്രായം കൂടി അറിയിക്കുക, തെറ്റൊക്കെ ഉണ്ടെങ്കിൽ അറിയിക്കുക. ഇതുപോലെ ഞാൻ ഇതെല്ലാം ഒന്ന് വറുത്തെടുത്തതിന് ശേഷം ഇതൊന്ന് കോരിയെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആദ്യം ചിക്കൻ കറി വെക്കണം. അതെങ്ങനെയാണെന്ന് തയ്യാറാക്കാൻ നോക്കാം. അതിലേക്ക് ഞാൻ ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തു. ഞാനിവിടെ 1.5 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തു. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത്, മഞ്ഞൾപ്പൊടി ഏറെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം എരിവുള്ള മുളക് പൊടി, എരിവില്ലാത്ത മുളക് പൊടി ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ചിക്കൻ ബിരിയാണി മസാല ചേർത്ത് കൊടുക്കാം. കുറേ ചേരുവകൾ ഇതിനകത്ത് ചേർത്ത് കൊടുക്കണം. അതൊക്കെ ചേർത്ത് കൊടുത്ത് വേണം ഇത് തയ്യാറാക്കാനായിട്ട്. പുതിനയില, മല്ലിയില ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് അതൊക്കെ നേരത്തെ തയ്യാറാക്കി വെക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കൻ ബിരിയാണി മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം ഇനി വെളുത്തുള്ളി ഇഞ്ചിയുടെ പേസ്റ്റ് ചേർത്ത് കൊടുത്തു. അതിനുശേഷം ഇവിടെ കസ്തൂരി മേത്തിയാണ് ചേർത്ത് കൊടുത്തത്. കസ്തൂരി മേത്തി ഇല്ലെങ്കിൽ കുഴപ്പമില്ല, അത് ഓപ്ഷണലാണ്. നിങ്ങളുടെ പക്കലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ ഒഴിവാക്കാം. അതിനുശേഷം പച്ചമുളക് കീറിയിട്ട് കൊടുക്കാം. ഞാനിവിടെ മുഴുവനെയാണ് ചേർത്ത് കൊടുത്തത്. മല്ലിയിലയും പുതിനയിലയും ഞാൻ അങ്ങനെ തന്നെ ചേർത്ത് കൊടുത്തു. നിങ്ങൾക്ക് ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ആദ്യം വറുത്ത് വെച്ച ഉള്ളി അതിൻ്റെ പകുതി ചേർത്താൽ മതി. പകുതിയല്ല, മുക്കാൽ ഭാഗം ചേർത്ത് കൊടുക്കാം. ബാക്കി നമുക്ക് സൈഡിൽ മാറ്റി വെക്കാം, പിന്നെ ആവശ്യം വരും. അതിലേക്ക് തന്നെ തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തൈര് ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം ഒന്ന് നല്ലവണ്ണം ഇളക്കിയതിന് ശേഷം ഇത് നമുക്ക് ഒരു മണിക്കൂറെങ്കിലും കുറഞ്ഞതൊന്ന് മാറ്റി വെക്കണം. പിന്നെ മല്ലിയില ഞാനിവിടെ അരിയാതെയാണ് ചേർത്തത്. നിങ്ങൾക്ക് അരിച്ച് തീർച്ചയായിട്ടും ചേർക്കാം. തണ്ട് കളയണ്ട എന്നുകൊണ്ട് ഞാൻ അങ്ങനെ ചേർത്തത്. ഞാനിവിടെ ബിരിയാണിക്ക് വേണ്ടി ഇത് ഇന്ത്യ ഗേറ്റിൻ്റെ അരിയാണ് എടുത്തിരിക്കുന്നത്. വളരെ ടേസ്റ്റിയാണ്. അതുപോലെ പെട്ടെന്ന് വെന്ത് പോകത്തില്ല. നല്ലതാണ്. ബിരിയാണി വെക്കാൻ ഏറ്റവും നല്ല അരിയാണെന്ന് എനിക്ക് തോന്നുന്നത്. ഞാനിതാണ് ഉപയോഗിക്കുന്നത്. ഇത് ഞാൻ കഴുകി ഇതുപോലെ വെച്ച് അരമണിക്കൂർ വെച്ച് അപ്പോഴത്തേക്കും നമുക്ക് വെള്ളം അടുപ്പേ വെക്കണം. വെള്ളം തിളച്ച് വരണം. വെള്ളം തിളച്ച് കഴിയുമ്പോൾ അതിലേക്ക് അരിയിട്ട് കൊടുക്കാം. ഇതിലേക്ക് നിങ്ങൾക്ക് നാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം, ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അരി വെള്ളത്തിലിട്ട് കൊടുക്കാം. അല്ല എന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഇതിനകത്ത് ഈ ഗ്രാമ്പു, കുരുമുളക്, കറുവപ്പട്ട അങ്ങനെയുള്ള സാധനങ്ങളൂടി ചേർത്ത് കൊടുക്കാം. ഞാനിതൊന്നും ചേർത്തിട്ടില്ല, നെയ്യ് ചേർത്തിട്ടില്ല. കാരണം ഈ വെള്ളം നമ്മൾ കളവായതുകൊണ്ട് അതൊന്നും അതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടില്ല. ഇത് ഞാൻ ഈ അരി ഇതുപോലെ ഒരു 90% ആകുമ്പോഴത്തേക്ക് ഇത് കോരിയെടുക്കണം. 90 ആവണ്ട, 80 ഒക്കെ ആകുമ്പോഴത്തേക്ക്, 80% ഒക്കെ വേവാകുമ്പോഴത്തേക്ക് ഇത് കോരിയെടുക്കാം. അല്ലെങ്കിൽ നമ്മൾ പിന്നീടത് ദം ചെയ്യുമ്പോൾ അത് പിന്നെയും വെന്ത് പോവും. അതുകൊണ്ട് ഇത്രയും മതി വെന്തത്. 90% ഓക്കെ. അത്രയും വെന്തതിന് ശേഷം നമുക്കിനി കോരിയെടുത്ത് വെക്കണം. അപ്പോഴത്തേക്ക് നമ്മുടെ ചിക്കൻ റെഡിയാകും. മസാലയെല്ലാം ചിക്കനിൽ പിടിച്ചിട്ടുണ്ടാവും. ഇനി ഇത് നമുക്ക് അരി കോരി വെച്ചതിന് ശേഷം ഇനി നമുക്ക് ചിക്കൻ കറി വെക്കണം. അതിനായി ഞാനതിലേക്ക് നമ്മൾ നേരത്തെ ഉള്ളി വറുത്ത പാൻ തന്നെ ആ എണ്ണയിൽ തന്നെ ബാക്കി കാര്യങ്ങൾ കൂടി ചെയ്തെടുക്കാം. ഞാനിവിടെ അതിലേക്ക് കറുവപ്പട്ട, ഗ്രാമ്പു, പിന്നെ കുരുമുളക്, വലിയ ഏലക്ക അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ, ഏതൊക്കെ സാധനങ്ങളാണെന്ന് വെച്ചാൽ അതൊക്കെ ചേർത്ത് കൊടുക്കാം. നമുക്കറിയാമല്ലോ ബിരിയാണിക്ക് എന്തൊക്കെ ചേർക്കണം, അതെല്ലാം ചേർത്ത് കൊടുത്ത് ഇതുപോലെ അതൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഇനി നമുക്ക് നമ്മൾ മാറ്റി വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ഇതുപോലെ ചേർത്ത് കൊടുത്ത് ഇനി ഇത് നമുക്ക് നല്ലവണ്ണം ഒന്ന് വേവിച്ചെടുക്കണം. നിങ്ങൾ പലപ്പോഴും ഇതുപോലെയൊക്കെ തയ്യാറാക്കി നോക്കുക, വളരെ ടേസ്റ്റിയാണ്. എന്നും ഒരു രീതിയിൽ കഴിക്കുമ്പം നമുക്കത്രയും ടേസ്റ്റ് കിട്ടത്തില്ല. വേറെ വേറെ രീതിയിൽ നമ്മൾ മെത്തേഡിലുണ്ടാക്കി നോക്കുമ്പം അതുപോലുള്ള ടേസ്റ്റും കിട്ടും. വളരെ എളുപ്പമാണ് അത് ചെയ്യാനായിട്ട്. നമ്മൾ ഈ മസാല പുരട്ടി വെക്കുന്ന സമയം മാത്രമേ നമുക്ക് പോകത്തുള്ളൂ, അല്ലാതെ അതിനകത്ത് വലിയ സമയമൊന്നും പോകത്തില്ല. പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ ചെയ്തെടുക്കാൻ പറ്റും. ഇതെല്ലാം കൂടി ഇനി ഇതൊന്ന് ആദ്യം എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുത്തതിന് ശേഷം മാത്രം ഇതിലേക്ക് വെള്ളം ചേർക്കാവൂ. ചൂടുവെള്ളം വേണം ചേർക്കാൻ. ഈ സമയം കൊണ്ട് നമുക്ക് വെള്ളം അടുപ്പിൽ വെക്കണം. വെള്ളം തിളപ്പിച്ച് വെക്കുക. ഇനി ഇതിലേക്ക് ചൂടുവെള്ളം ചേർത്തതിന് ശേഷം ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കണം. അടച്ചു വെച്ച് വെന്ത് കഴിയുമ്പം വേണം ഇനി നമുക്ക് ബിരിയാണിയിലോട്ട് കിടക്കാനായിട്ട്. കുറേ അധികം വെള്ളമൊന്നും ചേർക്കരുത്, കുറച്ച് മാത്രം വെള്ളം ചേർത്താൽ മതി.
കാരണം ഒത്തിരി വെള്ളം ചേർത്താൽ അത് ടേസ്റ്റ് ഉണ്ടാകത്തില്ല. പിന്നെ ചോറിലൊഴിക്കുമ്പോൾ അത് വളരെ കൂടിപ്പോവും. അതുകൊണ്ട് കുറച്ച് മാത്രം വെള്ളം ചേർത്ത് ഉപയോഗിക്കുക. പിന്നെ ഞാനിതിൻ്റെ ബാക്കി വന്ന മീൻസ് കറി എടുക്കുന്നുണ്ട്, അത് ഞാൻ പിന്നെ കാണിക്കാം. ഞാൻ ഇത് എങ്ങനെ ദം ചെയ്യുന്നത് കാണിക്കുന്നത്. ആദ്യം ചോറിട്ട് അതിനുശേഷം നെയ്യ് ഒഴിച്ച് കൊടുത്തു. അതിലേക്ക് പിന്നെ നമ്മൾ വേവിച്ച് വെച്ച കറി കൂടി ചേർത്ത് കൊടുത്ത് ഇനി ലെയർ ലെയറായിട്ട് നമുക്കിത് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിനെ നല്ലവണ്ണം അടച്ചു വെച്ച് ഒരു 20 മിനിറ്റെങ്കിലും ആവി ചെറു തീയിൽ ആവി കയറ്റണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫുഡ് കളർ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം ഇഷ്ടമെങ്കിൽ. ഞാൻ ഫുഡ് കളറൊന്നും ചേർക്കുന്നില്ല, വെറുതെ ആവശ്യമില്ലാതെ ഫുഡ് കളർ ചേർക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം നമുക്ക് കഴിക്കാനാകുമ്പോൾ നമുക്ക് ഫുഡ് കളറൊക്കെ ചേർക്കാതെ തന്നെ ഉപയോഗിക്കുന്നതാണ് നല്ലത്. തീർച്ചയായിട്ടും നിങ്ങൾ ഫുഡ് കളർ ഒഴിവാക്കുന്നതാണ് നല്ലത്. തീർച്ചയായിട്ടും ഇതുപോലെ ലെയറായിട്ട് ചേർത്ത് അതിലേക്ക് നെയ്യ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ബിരിയാണിക്ക് നല്ല ടേസ്റ്റ് കിട്ടും. ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ മുട്ട പുഴുങ്ങി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മുട്ട ചേർത്തില്ല. മലയാളികൾ കേരളത്തിൽ വന്ന് ബിരിയാണി കഴിക്കുമ്പോൾ എപ്പോഴും അതിനകത്തൊരു മുട്ട കാണും. പക്ഷേ ഞാൻ മുട്ടയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അത് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് മുട്ട ഇഷ്ടമാണെങ്കിൽ ഈ സമയത്ത് തന്നെ പുഴുങ്ങി ഇതിൻ്റെ കൂടെ തന്നെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഞാൻ ഇത്രയും ഇതിൻ്റെ ബാക്കി കറി വെക്കുന്നുണ്ട്. ഇത് നമുക്ക് എക്സ്ട്രാ ആയിട്ട് പിന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ബിരിയാണി കഴിക്കുമ്പം അതിലേക്ക് ഒഴിച്ച് കഴിക്കാൻ പറ്റും. അത് നല്ല ടേസ്റ്റാണ്, സൂപ്പറാണ്. ചോറ് മൊത്തം ലാസ്റ്റ് ഇട്ട് കൊടുത്ത് ഇനി ഇതൊന്ന് അടച്ച് വെച്ച് നമുക്ക് ആവി കയറ്റണം. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഫില്ല് ചെയ്യാം. ഇതിൻ്റെ സൈഡ് ആട്ട വെച്ചിട്ട് മൈദ ഗോതമ്പ് എന്തോ വെച്ചിട്ട് ഇത് ഫില്ല് ചെയ്യാറുണ്ട് ഹിന്ദിക്കാർ. പക്ഷെ എനിക്കതറിയില്ല. അതുകൊണ്ട് ഞാനിവിടെ ചെറിയൊരു തുണിയിട്ട് കെട്ടി വെച്ചാണ് ഇത് ആവി കയറ്റിയത്. ഇതുപോലെ ആവി കയറിയതിന് ശേഷം 20-25 മിനിറ്റ് വെച്ചതിന് ശേഷമാണ് ഞാനിത് തുറന്നത്. അതിലേക്ക് നമ്മൾ മാറ്റി വെച്ച ഉള്ളി വറുത്തത് അതുകൂടി ചേർത്ത് കൊടുത്ത് വേണമെങ്കിൽ മല്ലിയിലൂടെ ചേർത്ത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഈ ചരുവം വെക്കുമ്പം അതിനടിയിലേക്ക് നിങ്ങളുടെ കയ്യിൽ ദോശ കട്ടിയുള്ള ദോശക്കല്ലോ തവയോ വല്ലതും ഉണ്ടെങ്കിൽ അടിയിൽ വെക്കാമെങ്കിൽ അടി പിടിക്കാതെ തന്നെ നമുക്കിതുപോലെ തന്നെ ആവി കയറ്റിയെടുക്കാൻ പറ്റും. ഞാനിവിടെ തവ വെച്ച് കൊടുത്തിട്ടുണ്ട്, അത് പറയാൻ ഞാൻ മറന്നുപോയി. തവ വെച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ പക്കൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുപോലെ ഉണ്ടെങ്കിൽ സൗകര്യം ഉണ്ടെങ്കിൽ അതുകൂടി വെച്ച് കൊടുക്കുക. അതാകുമ്പോൾ നമുക്ക് തീ പിടിക്കാതെ അടി പറ്റാതെ ഇതുപോലെ ആവി കയറ്റിയെടുക്കാൻ പറ്റും. നിങ്ങൾക്ക് തീർച്ചയായിട്ടും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ഇനി ഇതുപോലെ ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ഓക്കെ.